ഷെഫിക്കേ, ഫാറ്റ് ലോസിന് പറ്റിയ മാസമാണ് മോനെ. ഒന്ന് ആഞ്ഞു പിടിച്ചാണ്ടല്ലോ അഞ്ച് കിലോ കൂളായിട്ട് കുറക്കാം. Plus workout for calorie burning.
ഫാറ്റൊക്കെ കുറക്കാം, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. സമൂസ, പഴംപൊരി, ഉന്നക്കായ അങ്ങനത്തെ ഒരു സാധനം മണത്തൊക്കെ പോകാൻ പറ്റൂല. എന്നാലേ കുറയുള്ളൂ. അത് നടക്കൂ.
ഫാറ്റ് വേണം. ഫാറ്റ് ഇല്ലെങ്കിലേ നമ്മൾ എങ്ങാനും വല്ല ഗുഹയിലൊക്കെ കുടുങ്ങി കഴിഞ്ഞാൽ ഈ ഫാറ്റ് കൺവേർട്ട് ആയി എനർജി ആവും. എന്നാലേ അവിടെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഫാറ്റ് വേണം. സമൂസ കഴിക്കാതെ അങ്ങനെ പിടിച്ചിക്ക.
പിന്നെ എനിക്ക് സ്വഹാബിയോ ഗുഹയിലൊക്കെ കൊടുക്കാൻ പോടാ.
എടാ പിന്നെ അതുമല്ല, അഞ്ച് കിലോ ഒരു മാസം കുറക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അൺഹെൽത്തിയാണ്, ഒരിക്കലും ചെയ്യരുത് അത്.
പിന്നെ സമൂസ കട്ട്ലേറ്റൊക്കെ ഭയങ്കര ഹെൽത്തി ആയതുകൊണ്ടേ എനിക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. അജ്മലാനെ കൊണ്ട് നടക്കൂല.
അസ്സലാമലൈക്കും.
ആ അലൈക്കും സലാം. എന്താണ് നോമ്പൊക്കെ ഉണ്ടോ?
നോമ്പില്ല പിന്നെ.
ആ
എടാ, ഈ വണ്ടി ഒന്ന് മാറ്റാനായിക്കണു. ഇതൊരു ഉമ്മില്ല, പഴതേക്കണു.
തന്നെ ഒരു പത്ത് ലക്ഷം ഉറുപ്പൊക്കെ കടന്നാ ഞാൻ മാസം മാസം ഇ എം I ആയിട്ട് എന്നെ അക്കൗണ്ട് ഇങ്ങനെ ഇടാം. ഇങ്ങനെ
ചതി വണ്ടിയാടത്, സൂപ്പർ വണ്ടി.
ആണല്ലേ?
നമ്മളെ പഞ്ചായത്തിൽ ഇത്രയും നല്ല വണ്ടിയില്ല.
ശരിക്കും നോക്കുമ്പോ ആ തോന്നിയത്
പോട്ടെ, നോമ്പറക്കാനായിക്കണു.
ഉച്ചക്കന്നെ.
ഇത്രയൊക്കെ മതി.
ആ
ആരാ സൗദാ?
ആരാണത്? ഞാൻ വിചാരിച്ചേ സൈനാത്താനെ ബുക്കാനൊക്കെ റിസ്വാൻ Canada യിൽ കൊണ്ടുപോയപ്പോ നമ്മളെ നാട്ടിലത്തെ പ്രശ്നങ്ങളും ശല്യങ്ങളൊക്കെ തീർന്നു. എവിടെ ഓരോ വെള്ളിയാഴ്ച ഇതേപോലെ ഓരോ ആൾക്കാർ ഇങ്ങനെ വരികയുള്ളൂ.
ഇതിനൊക്കെ പിന്നെ സഹിക്കാ സൈനാത്താനായിട്ടൊന്നും കമ്പയർ ചെയ്യല്ല കേട്ടോ. എന്ത് സാധനമായിരുന്നോ അത്? അത് നാട്ടിൽ നിന്ന് പോയപ്പോ എന്തൊരു മനസമാധാനം ഉണ്ട്. ഓഹ്, എനിക്കൊക്കെ തന്ന പണിയുണ്ടല്ലോ. ഉഫ്, ഓർമ്മിപ്പിക്കല്ലേ വെറുതെ.
ഏയ് അത് വെറുതെ, എനിക്ക് കുറച്ചൊക്കെ മിസ് ചെയ്യുന്നുണ്ടാവും എനിക്കറിയാം. സംഭവം തള്ള ഭയങ്കര കച്ചറയാണെങ്കിലും മന്ന ഭയങ്കര കാര്യമാടാ, അതുള്ള കാര്യം പറയാലോ. ഇന്നൊന്നും കണ്ടുകൂടേനു കേട്ടോ. പാവം പോയപ്പോ ഒരു ഒച്ചപ്പാടും ബഹളമൊക്കെ കുറവുണ്ട്, പക്ഷെ പാവേനു.
ഇടക്കിടക്ക് എന്നെ അങ്ങനെ വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യലുണ്ട്. ഞാൻ എടുക്കില്ല. Canada യിലെ ഏതെങ്കിലും മാതാവിന്റെ കുറ്റം കണ്ടുപിടിച്ചോണ്ടിരിക്കും. എനിക്ക് വേറെ പണിയില്ലല്ലോ.
എടാ പാവടാ, എന്നെ കാണാൻ പൂതിയായിട്ട് വിളിക്കായിരിക്കും. എന്തീ പറയണ, തിരിച്ചു വിളിക്ക്. എടാ പാവം, നമ്മളെ സീനാത്തില്ല, തിരിച്ചു വിളിക്ക്.
പോടാ.
പ്രായ ആളാണ്, വിളിക്ക്.
ഉം കണ്ടിട്ടും കുറേ ആയി. നന്ന് വിളിച്ചോക്കല്ലേ.
ആ
ഇതല്ലോ
തിരക്കായിരിക്കും, നോമ്പൊക്കെ അല്ലേ.
എന്തോ വോയിസ് അയച്ചു വേണം അവിടെ.
ആ തിരക്കാന്നായിരിക്കും,
ഇജൊന്ന് പോടി അവിടുന്ന്. അന്നെ നൂറ് വട്ടം ഞാൻ ഫോൺ വിളിച്ചു, അപ്പൊ ഇജ്ജെടുത്തോ. അപ്പൊ എനിക്ക് ജാട, ഇപ്പൊ എനിക്കും ജാട, ഞാൻ എടുക്കാൻ സൗകര്യമില്ലടാ. എന്നോട് ലോൺ കൂടാൻ എന്നെ കാണാൻ പുതിയിട്ടൊന്നല്ല എന്നെ വിളിച്ചത്. ഇന്റെ പെരയിൽ നായ്ക്കൾ കയറുണ്ടോ നോക്കാൻ വേണ്ടി മാത്രം എന്നെ വിളിച്ചത്. അല്ലാതെ സൈനക്ക് ഇപ്പൊ ഇങ്ങനെ ഷെഫീഖിനെ കാണാൻ മുട്ടിയിട്ടൊന്നല്ല. അപ്പൊ ഓൻ്റെ മെയിനാവല് ഈ ചാച്ചമല്ല ഇപ്പൊ നാട്ടിൽ ബീഡി മരിച്ച് നടക്കല്ലേ നോമ്പ് നിൽക്കാതെ. ഓ ഓനാണെങ്കിൽ എന്നെക്കാട്ടും ഭയങ്കര ചെയ്താനും. ഈശ്
ഞാൻ ഷെഡ് നിർത്തണ്ടാക്കി.
അയ്യീഷ് കൊളാക്കി വോയിസ് കൊളാക്കി. ഞാൻ എടുത്തില്ല, ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഇടും വേണ്ട. അല്ല പിന്നെ Canada യിൽ വന്നാൽ നക്കി സ്വഭാവം മാറ്റരുത് കേട്ടോ. അല്ലാ വോയിസ് പോയിട്ടില്ലേ? ഷെഫീഖൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇതജ്ജാല ബുക്ക റബ്ബേ മഞ്ഞ്.
ഒരു മാറ്റമില്ല.
ഈ പറഞ്ഞ ടൈം പിടിച്ച്
ഞാനവിടെ അങ്ങനെ എന്തൊക്കെ പറയില്ല, എന്തെങ്കിലും കേൾക്കണ്ട, എന്തിനാ വിളിച്ച് കാർഡ് എടുക്കട്ടെ. എന്തായാലും
ആവശ്യമില്ലേ, നാണം കിട്ടും.